കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഉണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം. രാവിലെ നാല് മണിയോടുകൂടി മലർനിവേദ്യം കഴിഞ്ഞ് ഉണ്ണിക്കണ്ണൻ്റെ ശ്രീകോവിൽ നട തുറന്നു. ശ്രീലകത്തതാ നെയ്വിളക്കെല്ലാം നിറഞ്ഞു കത്തുന്നുണ്ട്. അത് കൂടി നല്ല ശോഭയോടുകൂടി നമ്മുടെ ശ്രീ ഗുരുവായൂരപ്പൻ്റെ പുഞ്ചിരിച്ച മുഖം നമുക്ക് കാണാവുന്നതാണ്. ഉണ്ണിക്കണ്ണൻ തിരുമുഖം ചന്ദനം ചാർത്തി ഒരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവി ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും രണ്ട് സ്വർണ്ണമാലകളും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ഒരു പീതാംബരപ്പട്ടും വെള്ളപ്പട്ടും കൂട്ടിക്കെട്ടി ഞൊറിഞ്ഞെടുത്തിരിക്കുന്നു. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. പൊന്നിൻ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ രണ്ട് തിരുമുടിമാലകളും രണ്ട് വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ രൂപം കാണാൻ, ആ ദിവ്യ കൈശോര വേഷ രൂപം കാണാൻ, ആ പുഞ്ചിരിച്ച് നിൽക്കുന്ന ആ രൂപം കാണാൻ എന്തൊരു ഭംഗിയാണെന്ന്. ഭക്തന്മാരെല്ലാവരും ആ കണ്ണൻ്റെ നാമം ചൊല്ലി അതാ ഗുരുവായൂരപ്പൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണു. നാരായണ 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 അബൽ ബാന്ധവ എന്നൊക്കെ വിളിച്ചിട്ട് ആ ഉണ്ണിക്കണ്ണനെ നമസ്കരിക്കണു. ആ ഉണ്ണിക്കണ്ണൻ അവരുടെ എല്ലാവരെയും പ്രാർത്ഥന കേട്ട് അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. നമുക്കും ആ ഉണ്ണിക്കണ്ണൻ്റെ രൂപം ഒന്ന് മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണനെ ഒന്ന് കൂട്ടിപ്പിടിച്ചൊരു മുത്തം കൊടുത്തൊന്ന് താലോലിച്ച് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. നാരായണ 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 ഉറക്കെ ഉറക്കെ ജപിച്ചോളൂ കേട്ടോ. കണ്ണൻ ഒരിക്കലും നമ്മളെ കൈവിടില്ല. പരമമായ സത്യം അതൊന്നു മാത്രമേ ഉള്ളൂ. അതാണ് നമ്മുടെ ഗുരുവായൂരപ്പൻ, ശ്രീ ഗുരുവായൂരപ്പൻ, ഈ ഭൂലോക വൈകുണ്ഠത്തിൽ വാഴുന്ന നമ്മുടെ ഗുരുവായൂരപ്പൻ. ആ ഗുരുവായൂരപ്പനെ വിശ്വസിച്ച് ഉറക്കെ ഉറക്കെ എല്ലാവരും നാമങ്ങൾ ചൊല്ലിക്കോളൂ കേട്ടോ. നാരായണ നാരായണ നാരായണ. അദ്ദേഹം വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് നമ്മളെ അനുഗ്രഹിക്കുന്നതാണ്. നാരായണ നാരായണ നാരായണ. നമ്മളാ കണ്ണനെ പ്രാർത്ഥിച്ച് ഒരടി ആ കണ്ണൻ്റെ അടുത്തേക്ക് വെക്കുമ്പോൾ ആ കണ്ണൻ തൻ്റെ ഭക്തന്മാരായ നമ്മുടെ അടുത്തേക്ക് പത്തടി മുന്നോട്ട് വെക്കും എന്നാണ് പറയുന്നത്. നമ്മളൊന്ന് ഭഗവാനെ കാണണം, ഭഗവാനൊന്ന് പ്രാർത്ഥിക്കുക മാത്രമേ വേണ്ടൂ. ആ മനസ്സ് മാത്രം മതി. ആ ഭഗവാൻ നമ്മുടെ അടുത്തേക്ക്, നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് കയറി വരും. ഒരടി നമ്മൾ അങ്ങോട്ട് വെക്കുമ്പോൾ പത്തടി ഭഗവാൻ നമ്മുടെ അടുത്തേക്ക് വെക്കും. അപ്പോൾ എല്ലാവരും ആത്മാർത്ഥമായി ആ നല്ല മനസ്സോടുകൂടി ഭഗവാനെ പ്രാർത്ഥിച്ചോളൂ, നാമം ചൊല്ലിക്കോളൂ. കണ്ണൻ്റെ അനുഗ്രഹം നമുക്കെല്ലായ്പ്പോഴും ഉണ്ടാവും, അതുറപ്പാണ്. ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. ഗുരുവായൂരപ്പ അഭൽ ബാന്ധവ രക്ഷിക്കണേ. നാരായണ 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 നാരായണ.